നമസ്കാരം, ഞാൻ ഡോക്ടർ ബീന. ജീവിതപാഠം എന്ന എൻ്റെ പുതിയ പങ്ക്തിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡിൽ നിരാശ എന്താണ് എന്ന് നോക്കാം. നിരാശ എന്നത് മലയാളത്തിൽ ഹോപ്പ് അഥവാ പ്രത്യാശ നഷ്ടപ്പെടുന്ന അവസ്ഥയോ അസാധ്യതയിലേക്കുള്ള വിശ്വാസം നഷ്ടപ്പെടലായോ സൂചിപ്പിക്കുന്നു. ലളിതമായി പറഞ്ഞാൽ, ഒരാൾ ആഗ്രഹിച്ചതുപോലെ കാര്യങ്ങൾ നടക്കാതെയാകുമ്പോൾ ഇനി നല്ലത് സംഭവിക്കില്ല എന്നൊരു തോന്നൽ ആന്തരികമായി ഉണ്ടാകുന്നു. അതാണ് നിരാശ. ഉദാഹരണം, പരീക്ഷയിൽ പരാജയപ്പെട്ടപ്പോൾ ഒരാളിൽ ജനിക്കുന്ന തോന്നൽ, എനിക്കിനി അത് സാധിക്കില്ല എന്ന നിരാശ. പ്രിയപ്പെട്ടവൻ വിടവാങ്ങിയപ്പോൾ ഉള്ള ഭാരം നിരാശയുടെ മാനസിക രൂപമാണ്. മനഃശാസ്ത്രത്തിൽ നിരാശ മനസ്സിൽ ഡോപ്പമിൻ പോലുള്ള പ്രത്യാശ ഹോർമോണുകൾ കുറയുമ്പോൾ ഉണ്ടാകുന്ന അനുഭവം ആണ് എന്ന് പറയാം. ദീർഘകാല നിരാശ അഥവാ ഡിപ്രഷൻ എന്ന രോഗത്തിൻ്റെ ഭാഗമാകാം. നിരാശ ഒരാളെ ഭൗതികമായും മാനസികമായും ആത്മീയമായും ശക്തമായി ബാധിക്കുന്നു, പലപ്പോഴും അവർ തിരിച്ചറിയാതെ തന്നെ. നമുക്കതിനെ മൂന്ന് തലങ്ങളിൽ ആയി നോക്കാം. മാനസിക ആഘാതം, പ്രത്യാശയുടെ നഷ്ടമാണത്. എനിക്ക് ഇതിൽ നിന്ന് രക്ഷയില്ല എന്ന തോന്നൽ മനസ്സിൽ പറ്റിപ്പിടിക്കും. നിരാശയുള്ളവർ കാര്യങ്ങളെ നെഗറ്റീവായി മാത്രമേ കാണുകയുള്ളൂ. എനിക്കൊന്നും സാധിക്കില്ല, എനിക്കൊരു മൂല്യവുമില്ലാത്ത ആളാണ് എന്നീ ചിന്തകൾ ഉണ്ടാകുന്നു. നിരാശ ദീർഘകാലം തുടരുമ്പോൾ അത് തീവ്രമായ ഡിപ്രഷനിലും ദുഃഖത്തിലും ആത്മഹത്യാ ഭാവത്തിലും എത്തിച്ചേരുന്നു. ഭൗതികമായ ആഘാതം, ഉറക്കം കുറയാം, അല്ലെങ്കിൽ അധികമാകാം. ഭക്ഷണ രുചി മാറുന്നു, ശരീരത്തിൻ്റെ ശക്തി കുറയുന്നു, ഹോർമോണിലെ മാറ്റങ്ങൾ മൂലം പ്രതിരോധശേഷി വരെ ഇത് ബാധിക്കുന്നു. മൂന്നാം തലമാണ് ആത്മീയ ആഘാതം. ജീവിതത്തിൻ്റെ അർത്ഥത്തെ ചോദ്യം ചെയ്യാൻ തുടങ്ങുന്നു. ദൈവത്തിലോ ആത്മവിശ്വാസത്തിലോ സംശയം തോന്നുന്നു. പക്ഷേ ചിലർക്കിത് തിരിച്ചറിയിലേക്കുള്ള വഴിയുമാകാം. നിരാശയിലൂടെ അവർ ആത്മസത്യത്തെ തേടിത്തുടങ്ങുന്നു. എന്നാൽ നിരാശ പൂർണ്ണമായാൽ അത് ഒരിക്കലും നന്നല്ല. നിരാശയുടെ ആഴം പലപ്പോഴും പുതിയ ബോധത്തിൻ്റെ ഒരു ആരംഭം ആകാറുണ്ട്. വേദനയെ നേരിടുമ്പോൾ നാം സ്വയം തിരിച്ചറിയുന്നു, മനസ്സിലാക്കുന്നു എന്താണ് വാസ്തവത്തിൽ കാര്യങ്ങൾ എന്ന്. ഒരു കണക്കിൽ പറഞ്ഞാൽ നിരാശ ഒരാളെ തകർക്കാനും അതേസമയം തീർത്തും പുതുജന്മം നൽകാനും സാധിപ്പിക്കുന്നു. നിരാശയിൽ നിന്ന് കരകയറാൻ നാം എന്ത് ചെയ്യണം? നിരാശയിൽ നിന്ന് മുക്തി കണ്ടെത്താൻ ചില സമഗ്ര മാർഗങ്ങൾ പിന്തുടരാം. നിർബന്ധമായും അത് എളുപ്പമല്ല, പക്ഷേ ചെറിയ ചുവടുകളിലൂടെ നമുക്ക് മുന്നേറാം. നിരാശയുടെ സമയത്ത് നമ്മളിൽ കൂടുതലും ചിന്തകളിൽ മുഴുകിപ്പോകുന്നു. അതിനു പകരം ഇഷ്ടമുള്ള ചെറിയ പ്രവർത്തനങ്ങളിലേക്ക് മനസ്സ് തിരിക്കുക. നേരത്തെയുള്ള അനുഭവങ്ങൾ ഓർമ്മിക്കുക. ജീവിതത്തിൽ നമ്മൾ മറികടന്ന ചലഞ്ചുകളെപ്പറ്റി, ഏതൊക്കെ അവസ്ഥയിൽ കൂടി നാം കടന്നുപോയി എന്നുള്ളതിനെക്കുറിച്ച്, ഇന്ന് നമ്മൾ അതിനും മെച്ചമാണ് എന്ന് ആത്മവിശ്വാസത്തോടെ ഓർക്കുക. നിരാശയെ അകറ്റാനായി മുറിവ് മറയ്ക്കരുത്, അത് സാധാരണമാണ് എന്ന് സമ്മതിക്കുക. നിരാശയെ മറികടക്കുന്നത് മൂല്യത്തിൻ്റെ മനധൈര്യമാണെന്നും മനസ്സിലാക്കുക. പക്ഷേ അതിന് വ്യക്തി, ബാഹ്യസഹായം, ശാന്തി, മാനസിക പരിശീലനം എന്നിവ എല്ലാം ഒന്നിച്ച് കൂടുമ്പോൾ മാത്രമേ സാധ്യമായ ഒരു ഉയർച്ച ഉണ്ടാകൂ. ഇനി പുതിയൊരു വിഷയവുമായി അടുത്ത എപ്പിസോഡിൽ കാണാം. അതുവരെയും നന്ദി, നമസ്കാരം.